ഉണ്ടാക്കാൻ പോകുന്ന മാഷിയാണ്. പൊട്ടോട്ട, ബസൽ, കൂസ, കേബേജ് പുഴുങ്ങിയത് ഇതെല്ലാം കൂടെയിട്ടൊന്ന് മാഷിയാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്കായി ഉള്ളി, തക്കാളി വാട്ടുക നല്ലതുപോലെ. അതിലേക്കായി പുഴുങ്ങി വച്ചിരിക്കുന്ന ഏഷ് റൈസ് അതിലേക്കൂടെ ഇടുക. ഇത് മിക്സാക്കുക. അതിലേക്കായി ശബത്തല, കസ്പറ, കൊറിയണ്ടർ, പാർസ്ലി, ബദ്ദുനസ്. അതിലേക്ക് അരിഞ്ഞ ഇല ഇടുക. Salt, lemon juice, tomato paste, ഉറുമാൻ sauce, കുർക്കൂൺ മഞ്ഞപ്പൊടി, 1 ടീസ്പൂൺ അറബി മസാല. നന്നായി മിക്സാക്കുക. മസാല റെഡിയായിട്ടുണ്ട്. ഇതിന്റെ അറബിയിൽ മാഷി, കൂസ മാഷി എന്ന് പറയും. അങ്ങനെ മാഷിക്കുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. കുതിറ, കേബേജ്. ഇനി അതിനെ റോൾ ചെയ്തെടുക്കുക. കുറച്ച് മുന്തിരി ഇലയിൽ ചുറ്റിയെടുക്കുക. വർഗാനം. ഉള്ളി വയ്ക്കുക, പൊട്ടോട്ട നിരത്തി വയ്ക്കുക. ഓരോ കൂസ മസാല നിറച്ചത് പാത്രത്തിൽ അടുക്കുക. തക്കാളി, ബസൽ സവോള മസാല നിറച്ചത്, ഉരുളക്കിഴങ്ങ് മസാല നിറച്ചത്, കേബേജ് മസാല നിറച്ച റോള്, വറുകാന ചുറ്റിയത് വെക്കുക. പ്രത്യേകിച്ച് കാണാൻ മസാലയ്ക്ക് വേണ്ടി എല്ലാം റോൾ ചുറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ പച്ചക്കറിയും എല്ലാം മസാല കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സോസ് വേണം. സോസ് ഇതിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് അടുപ്പിൽ വയ്ക്കാം.
ടൊമാറ്റോ ജ്യൂസിൽ കുറച്ച് ഒലിവ് ഓയിൽ, കുറച്ച് ഉർമ സോസ്, കുറച്ച് ലൈമൺ ജ്യൂസ്, കുറച്ച് ഉപ്പ്, ഇത്രയിട്ട് സോസാക്കി ഈ സോസിൽ ഒഴിക്കുക.
അങ്ങനെ നമ്മൾ മാഷി റെഡി ആയിട്ടുണ്ട്. മാഷി പൊട്ടാട്ട.